ആയിട്ട് സൂചിപ്പിക്കപ്പെടുക. വേദവ്യാസ മഹർഷിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, ഈ വെണ്ണയ്ക്കൊക്കെ വേണ്ടി. നാരദ മഹർഷി പറഞ്ഞു, അതല്ല, അത് വേണ്ട പോലെ വേണം. അമ്മേ ഞാൻ മണ്ണു തിന്നില്ല, അത് മനസ്സിൽ നിനക്കില്ല വിശ്വാസമെങ്കിൽ ചെന്നേ കാണ്. ചെറിയ പരിഴവായി കാട്ടിയമ്മയ്ക്കൊരു നാൾ അന്നേരം വിശ്വമെല്ലാം അതിലനവധി കണ്ടമ്മ മോഹിക്കുമപ്പോൾ അമ്മേ അമ്മിഞ്ഞ നൽക എന്നൊരു നിപുണത ഞാൻ കണ്ടിതാവോ. എത്ര മനോഹര ഹൃദയസ്പൃക്കാണ് ആ ലീലകള്. ആ വാസുദേവൻ ഓടക്കുഴലുമേന്തി വെണ്ണയ്ക്ക് വേണ്ടി ഇരന്ന് നടക്കുകയും ഗോപികമാരുടെ മുമ്പിൽ ഉറക്കെ പാടുകയും ആ ഉണ്ണി കാണിച്ചതായ മനോഹരമായ ലീലകൾ അതല്ലേ കലികാലത്ത് ഓരോരുത്തരുടെയും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത്. ആ ഉണ്ണിയുടെ സ്വരൂപത്തെ വിചാരം ചെയ്തുകൊണ്ട് കണ്ണുനീര് ധാരയായിട്ടൊഴുകും. ഒരുവനെ ശുദ്ധീകരിക്കാൻ ഇതിലപ്പുറമൊന്നുമില്ല. ആ വാസുദേവ മഹിമകളെ എന്തുകൊണ്ടാണ് വേദവ്യാസ മഹർഷി അങ്ങ് എഴുതാത്തത്? എഴുതൂ. അങ്ങയുടെ എല്ലാ ദുഃഖങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. മനുഷ്യ ഹൃദയത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ശ്രീ വാസുദേവന്റെ കഥ. അത് നന്നായിട്ട് മനസ്സിരുത്തിയാൽ മതി. അത് ഉറപ്പിക്കണമെന്നാണ്. അപ്പോഴാണ് നാരദ മഹർഷിയുടെ ഈ വാക്ക് കേട്ട് വേദവ്യാസ മഹർഷി ഉറപ്പിച്ചു, എന്നാ പിന്നെ വാസുദേവാഹ്യമകൾ എഴുതാം. അപ്പോൾ ഒരു കഥയും പറഞ്ഞു കൊടുത്തു. അത് വേറെ ഒന്നുമല്ല, ഏത് ഗ്രന്ഥത്തെ ചമയ്ക്കുമ്പോഴും ചുറ്റുപാടുമുള്ള അനുഭവങ്ങളെ കോർത്തിണക്കണം. ഒരു കെട്ടുകഥയാണ് എന്ന് പറയരുത്. നടന്ന സംഭവങ്ങളെ കൃത്യമായിട്ട് വന്ന് സൂചിപ്പിക്കണം. അതുകൊണ്ട് എൻ്റെ ഒരു കഥയും ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ്. പണ്ട് ഞാൻ ഉപബൃഹണങ്ങൾ ഗന്ധർവനായിരുന്നു. ഒരിക്കൽ എല്ലാവരും കൂടി ഈ ദേവസദസ്സിൽ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഗംഭീരമായിട്ട് പാടി. പാടിയപ്പോഴോ പാടുന്ന വിഷയത്തിൽ ഏതൊരു ദേവനെയാണോ കീർത്തിക്കുന്നത് ആ ദേവനെ മറന്നുകൊണ്ട് ദേവസ്ത്രീകളെ മോഹിപ്പിക്കാനായിട്ടുള്ള ആംഗ്യങ്ങൾ അതോടുകൂടിയിട്ടാണ് പാടിയത്. അപ്പൊ എനിക്ക് ശാപം കിട്ടി. നേരെ ഭൂമിയിൽ പോയി ജനിക്കാൻ പറഞ്ഞു. ഒരമ്മയ്ക്ക് മകനായിട്ട് ജനിച്ചു. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ അമ്മ പണിക്ക് പോണു, ഞാനും പോണു. അവിടെ ചാതുർമാസ്യത്തിനായിട്ട് കുറേ ബ്രാഹ്മണന്മാർ വന്നു, ഋഷികൾ വന്നു. അവരെ സൽക്കരിക്കാൻ ശുശ്രൂഷിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടി. അപ്പൊ ഇവിടെ സത്സംഗത്തിന്റെ പ്രാധാന്യത്തെയാണ് ഭാഗവതം ആദ്യം സൂചിപ്പിക്കുന്നത്. അവര് പാടിയതായ ഈശ്വര കീർത്തനങ്ങളും വിഷ്ണു കഥകളൊക്കെ കേട്ട് എനിക്ക് അവരുടെ കൂടെ പോകണമെന്ന് ആഗ്രഹമായി. അവർ പറഞ്ഞു, അമ്മയ്ക്ക് ഏകപുത്രൻ, പിന്നെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ വരിക, അതല്ല. സന്യാസം എന്ന് പറഞ്ഞാൽ നല്ല പാകത വരണം. പാകത വരാത്തവർ സന്യാസം സ്വീകരിച്ചത് അപകടമാണ്. ഇപ്പൊ അമ്മയ്ക്ക് ഒരു മകനാണ്, ഈ അമ്മയെ ശുശ്രൂഷ അത് ജപിച്ചോളാൻ പറഞ്ഞു. ഓം വാസുദേവായ നമ, ഓം പ്രദ്യുമ്നായ നമ, ഓം അനിരുദ്ധായ നമ, ഓം സംകർഷണായ നമ. അന്തഃകരണങ്ങളെ ശുദ്ധീകരിക്കുന്നതായ 4 മന്ത്രങ്ങൾ ജപിച്ചോളൂ. നമുക്ക് പറഞ്ഞു തരാം, നിരന്തരമായിട്ട് ജപിച്ചോളൂ. അവസാനം ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചു പോയാലും, ആരൊക്കെ എന്നെ വെറുത്താലും, ആർക്കൊക്കെ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടോ അവരൊക്കെ തന്നെ എന്നെ അവഗണിച്ചാലും ശരി, തളരാതെ കണ്ട് എപ്പോഴും എന്നെ സ്നേഹത്തോടു കൂടിയും ഒരിക്കലും എനിക്ക് നഷ്ടപ്പെടാത്തതും ഒരിക്കലും എന്നെ വെറുക്കാത്തതായ ഒരേയൊരു കൂട്ടുകാരൻ, സർവം സ്നേഹേ മഹിതയാ കുമുദേ രഖമ്മേ, അത് ഉറപ്പിക്കാം നമുക്ക്. കാരണം എന്താണ്? ഈ ശ്യാമസുന്ദരൻ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കുന്നില്ല, ഒരിക്കലും എന്നെ വെറുക്കുന്നില്ല. ഭാര്യ ഭർത്താവിനെ വെറുക്കാം, ഭർത്താവ് ഭാര്യയെ വെറുക്കാം, അച്ഛൻ മകനെ വെറുക്കാം, മകൻ അച്ഛനെ വെറുക്കാം, ഞാൻ കൂട്ടുകാരനെ വെറുക്കാം, കൂട്ടുകാരൻ എന്നെ വെറുക്കാം. ആര് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെടാം. നഷ്ടപ്പെടാത്ത ഒരേ ഒരാൾ ആരാണ്? എന്നിട്ട് ഈ നഷ്ടപ്പെടാത്തതായി എപ്പോഴും എന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നതായ പാരമാർത്ഥികമായ ആ കണ്ണനെ ഉപേക്ഷിച്ചിട്ടല്ലേ മറ്റു പലതിനെയും നമ്മൾ നേടാനായിട്ട് ഓടി നടക്കുന്നത്. ആകാശപുഷ്പത്തിനു ചുറ്റും ആവശ്യമില്ലാതെ അലയേണ്ട വണ്ടേ, നീ ആശിച്ച തേനൊന്നും അവിടത്തിലില്ല, കണ്ണന്റെ കാൽപൂവിനു ചുറ്റും വലത്തു വയ്ക്കൂ. നീ ആശിച്ച യാതൊന്നും നമുക്ക് ഇവിടെ ഇല്ല. എല്ലാം ആ ഭഗവാന്റെ ശ്രീ വാസുദേവന്റെ തൃപ്പാദത്തിലെ തുള്ളി തുളുമ്പി കിടക്കുക. അവിടെ ചെല്ലൂ, ആ തൃപ്പാദത്തെ എടുത്ത് മാറോട് ചേർത്തു അമൃതവർഷമാണ് നമുക്ക് ലഭിക്കുക. ആ പാരമാർത്ഥികമായ ആനന്ദത്തെ, ശാന്തിയെ ഉപേക്ഷിച്ചുകൊണ്ട് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്നതായ വസ്തുക്കളുടെ പിന്നാലെ ഓടിപ്പോകുന്ന നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്, തിരിച്ചു വരും. അപ്പോ ഋഷീശ്വരന്മാര് ആ ഉണ്ണിക്ക് പറഞ്ഞു കൊടുത്ത മന്ത്രം ഇതാണ്: ഓം വാസുദേവായ നമ, ഓം പ്രദ്യുമ്നായ നമ, ഓം അനിരുദ്ധായ നമ, ഓം സങ്കർഷണായ നമ. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇതിനെ ശുദ്ധീകരിക്കും. അത് ജപിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ അമ്മ പശുവിനെ കറക്കാൻ പോയി, പാമ്പ് കടിച്ചു മരിച്ചു. ഏകാശ്രയമായ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിനി ആരാളുള്ളത്? ഈ ആരുമില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ മനുഷ്യന്റെ മനസ്സിലുണ്ടാക്കപ്പെടുന്ന ആ ഒരു അവസ്ഥ, ഇനി എനിക്ക് ആരാ ഉള്ളത് എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് വാസുദേവൻ, ഞാനില്ലേ? അപ്പൊ പ്രദ്യുമ്ന, പിന്നെ ഞാനെന്തിനാ? ആ പ്രദ്യുമ്ന സ്വാമി വന്നു, അപ്പൊ ഞാനില്ലേ? സംകർഷണമൂർത്തി, അപ്പൊ ഞാനില്ലേ?
ഒരാൾ നഷ്ടപ്പെട്ടു, 4 പേരുണ്ട്. പിന്നെ ജീവിതത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വന്നു. പല വികാരങ്ങളിലൂടെ അങ്ങനെ യാത്ര ചെയ്തു, പല വഴികളിലൂടെ സഞ്ചരിച്ചു. അവസാനം വാർദ്ധക്യകാലമായി ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരുന്നു. ആ സമയത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിച്ച ആനന്ദങ്ങളെ താലോലിക്കുന്നതിന് പകരം കുട്ടിക്കാലത്ത് കിട്ടിയതായ സത്സംഗങ്ങളും ആ ഭഗവത് കഥകളുമൊക്കെ ഓർമ്മ വന്നു. ആ മന്ത്രം ജപിച്ചതിന്റെ ഫലമായിട്ട് ആ പ്രപഞ്ചത്തിന്റെ പാരമാർത്ഥികമായ ആ കാരുണ്യവാനായിരിക്കുന്ന ഭഗവാനെ വിചാരം ചെയ്തുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പോ പെട്ടെന്ന് ശംഖചക്രഗദാധരനായിട്ട് ഭഗവാൻ ഹൃദയത്തില് ദാ പ്രത്യക്ഷപ്പെട്ടു. ധ്യായതശ്ചരണാംഭോജം ഭാവനിർജിത ചേതസാ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യാസീന്മേ ശനൈ ഹരി. ഭഗവാൻ ഹൃദയത്തിൽ അങ്ങോട്ട് അവതരിച്ചപ്പോൾ ഉണ്ടായ ആനന്ദം പ്രേമാതിഫല നിർപ്പന്ന പുളകാങ്കോതി നിർമ്മിത ആനന്ദ സംപ്ലവേ ലീനോ നാപശ്യമുഭയം മുനെ. പരമാനന്ദത്തെ കൊണ്ട് ഒന്നും വയ്യ, കാണാനും കേൾക്കാനും പറയാനും വയ്യ. ആനന്ദം അങ്ങനെ ഇരുന്ന് പെട്ടെന്ന് ഭഗവത് സ്വരൂപം മറഞ്ഞു. പക്ഷേ ആനന്ദം അവിടെ നിന്നു. അപ്പോഴാണ് ബോധ്യപ്പെട്ടത്, ഇപ്പൊ അനുഭവിച്ചതായ ഈ പരമാനന്ദം ഇന്ദ്രിയങ്ങളിലൂടെയോ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ഒരു ഭൗതിക വസ്തുവിൽ നിന്നോ കിട്ടിയിട്ടില്ല. ആ ആനന്ദവും ഇതും വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ മുമ്പിൽ എത്രയോ തുച്ഛമാണ് മറ്റാനന്ദങ്ങൾ. ഈ താരതമ്യം മനുഷ്യന് കൂടുതലാണ്. ഈ പരമാനന്ദം അനുഭവിച്ചപ്പോൾ ഇനി ഉറപ്പിച്ചു, ഇനി ഒരു ആനന്ദവും വേണ്ട. അങ്ങനെ ഈ പാരമാർത്ഥികമായ ആനന്ദത്തിന്റെ പിന്നാലെ യാത്രയായി. വീണ്ടും വീണ്ടും ഭഗവാനെ കാണണമെന്നൊരാഗ്രഹം പരമാവധി പ്രയത്നിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു അശരീരി വന്നു. ഈ ജന്മത്തില് നിനക്കെന്നെ കിട്ടില്ല. ഹന്താസ്മിൻ ജന്മനി ഭവാൻ നമാം ദൃഷ്ടമിഹാർഹതി അവിപക്വ കഷായാണം ദുർദശോഹം കുയോഗിനം. നീ കുയോഗിയാണ്, നിനക്കെന്നെ കാണാൻ കിട്ടില്ല. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളെ കുയോഗി എന്ന് വിളിച്ചാൽ മോശല്ലേ? അതെന്താ കുയോഗി എന്ന് വിളിക്കാൻ കാരണം? കുയോഗി എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ഒരാഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളെ എന്ത് വിളിക്കും? കുയോഗി. ഒക്കെ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ യോഗികളാണ്. പക്ഷെ നമ്മളൊക്കെ യോഗികളാണെങ്കിൽ ശരി, ഒരാഗ്രഹം വന്നാൽ കുയോഗി എന്ന് വരും. അപ്പൊ രണ്ടാഗ്രഹം ഉണ്ടെങ്കിലോ തിരുമേനി കു കുയോഗി, രണ്ട് കു വയ്ക്കണം. മൂന്നാഗ്രഹം ഉണ്ടെങ്കിലോ കു കു കുയോഗി, നാലുണ്ടെങ്കിലോ കു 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 കുയോഗി, അഞ്ചുണ്ടെങ്കിലോ കു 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 കുയോഗി, ഇങ്ങനെ കൂ കൂടി വരും. അപ്പൊ നമ്മളെയൊക്കെ എന്ത് വിളിക്കണം?
അത് തിരുമേനി കുക്കു കുക്കു കുക്കു, 2 മാസം കുക്കു കുക്കു കുക്കു, ആ മൂന്നാമത്തെ മാസം യോഗി. എത്ര കൂണ്ട് നമ്മുടെ ഉള്ളിൽ. ഈ കൂവയെ കുറച്ച് കുറച്ച് വരണം. അവസാനം നമ്മൾ ആരാവണം? കുയോഗിയാവണം. എന്ന് പറഞ്ഞാൽ വാസുദേവനെ മാത്രം ആഗ്രഹിക്കുക. എന്നാൽ കിട്ടുമോ? അതുമില്ല, അപ്പോഴും കിട്ടില്ല. പിന്നെ എപ്പോഴാണോ ഈ മുമ്പിലുള്ള ഒരു കൂ ഇല്ലാതെ കണ്ടാകുന്നത്, അപ്പം എനിക്ക് ഈശ്വരനെ ലഭ്യമാകും. ഒരാഗ്രഹവും എന്റെ ഉള്ളിൽ ഇല്ലാ.